ചുട്ടുപൊള്ളുന്ന ഈ വേനൽക്കാലത്ത് ചൂടിനെ ഒന്ന് പ്രതിരോധിക്കാൻ, അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് പല ആൾക്കാരും പല വഴികളും തേടുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഈ ചൂടിൽ നിന്ന് ഒരു രക്ഷ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ആൾക്കാർ ചെയ്യുന്നത്. അപ്പം അതിനെ പറ്റിയിട്ട് ഒരുപാട് വീഡിയോകളും അതേപോലെ അറിവുകളൊക്കെ നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടും ഒക്കെ ഉണ്ട്. അതേപോലത്തെ ഒരു സംഭവമാണ് ഇപ്പം നമ്മുടെ മുന്നിലും എത്തിയിട്ടുള്ളത്. ഈ വീഡിയോ കാണുമ്പോൾ നമുക്കതൊരു കോമാളിത്തരമായിട്ടൊക്കെ നമുക്ക് തോന്നും. എന്നാൽ ഇത് കാണുമ്പോൾ നമുക്ക് ചിരി വരും. പക്ഷേ നമ്മൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മതി, ഇതിനു മുൻപേത്തെ വർഷങ്ങളിലൊക്കെ ചൂടുണ്ടായിട്ടുണ്ട്. എന്നാൽ അന്നൊന്നും ഇല്ലാത്ത അത്രയും അസ്വസ്ഥതയും ചൂടിൻ്റെ കാഠിന്യം ഏറിയതുമൊക്കെ ഈ ഒരു കാലത്താണ്. അപ്പോൾ ഇതിനൊക്കെ കാരണം മനുഷ്യൻ്റെ പ്രവൃത്തികളാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത്രമാത്രം പ്രകൃതി കോപിച്ചിരിക്കുന്നു എന്നാണ് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു മരമെങ്കിൽ ഒരു മരം അത് ഒരാളെ കൊണ്ട് നട്ടുപിടിപ്പിക്കാൻ സാധിക്കുകയാണെങ്കിൽ ഇനി വരുന്ന തലമുറകൾക്കെങ്കിലും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാവാതെ തന്നെ ജീവിച്ചു പോകാൻ സാധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.